അപ്പോൾ ആന എവിടുന്ന് വരുന്നത്?
ആന ഈ പുഴയിൽ നിന്ന് നീന്തി കരയ്ക്കൊക്കെ കയറുന്ന സമയത്ത് ഈ ലൈനേന്ന് ഹാങ് ചെയ്തിട്ടുള്ള ലൈനേന്ന് ഷോക്കേക്കാണ് ചെയ്യുന്നത്.
ഓ, അപ്പോൾ അത് തിരിച്ചു പോയിക്കോളൂ.
തിരിച്ചു പോയിക്കോളും. ഈ മനുഷ്യനിത് സപ്പോസ് ഇതാ കയറി പിടിച്ചാലും അവനിതിൽ ഷോക്കേക്കല്ല ചെയ്യുന്നത്.
ഷോക്ക് അടിച്ചിട്ട് അത് പിടിച്ചു പോവുക അല്ലെങ്കിൽ അത് മരണപ്പെടുക, അങ്ങനെ അങ്ങനെ പ്രശ്നം വരുമോ?
ഷോക്കടി ഇല്ല, ഒരിക്കലും ഇതിൽ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം
F C rover എന്ന് വന്നിരിക്കുന്നത് Kozhikode ജില്ലയിൽ ബാലുശ്ശേരിക്കടുത്ത് Koorachund എന്ന് പറയുന്ന സ്ഥലത്താണ് dream leaf technologies. ഇവിടെ രണ്ട് മൂന്ന് വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് ഞാൻ എത്തിച്ചു. ജോബിന്റെ ജോബിനുടെ electric fencing energizer എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫാമുകളിൽ അതേപോലെ കൃഷിയിടങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് കാട്ടുമൃഗങ്ങളുടെ ഒക്കെ ഉപദ്രവം അല്ലേ? അതിനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു electric fencing ചെയ്യുന്ന ഒരു രീതി, അതെങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനമൊക്കെ വരുന്നത് ഒക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ജോബിൻ വീണ്ടും നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട് അടുത്ത ഒരു പ്രോഡക്റ്റുമായിട്ടല്ലേ?
അതെ അതെ
നിങ്ങൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും കർഷകരെ സപ്പോർട്ട് ചെയ്യാൻ പല രീതിയിലുള്ള പല വെറൈറ്റി പ്രോഡക്റ്റുകൾ, അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം അതിനുള്ള സൊല്യൂഷൻസാണ് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്,
എന്ന രീതിയിൽ അതെ അതെ നമ്മുടെ കമ്പനിയുടെ മെയിനായിട്ട് അങ്ങനെയാണ് സൊല്യൂഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതും പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതും.
ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് fencing, electrical fencing.
അതെ,
Electrical fencing ആണ് നിങ്ങൾ ചെയ്യുന്നത്. എന്താണ് നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ?
electrical fencing എനർജൈസറുകളാണ് നമ്മുടെ കമ്പനിയിൽ ഡെവലപ്പ് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്കറിയാം ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനും ഉണ്ട്, മാനുവൽ മെഷീനുമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അത് ഒരു പത്ത് സെൻറ്റിൽ കൃഷി ചെയ്യുന്നവർക്ക് മുതൽ ഒരു പത്തേക്കർ സ്ഥലം വരെ നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീൻ നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ മെഷീൻ ഉപയോഗിക്കുന്നത് കോഴി ഫാം നടത്തുന്ന കർഷകർ, അതായത് അവർക്ക് ഈ പട്ടികൾ, അതേപോലെ ഉടുമ്പ്, കീരി, പാമ്പ് ഇതിൻ്റെയൊക്കെ ആക്രമണമാണ് തുടർച്ചയായിട്ടുണ്ടാകുന്നത്. അതിനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു മെഷീൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതും.
ഇതിന്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അതൊന്ന് അറിയണമെന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം.
ഇതിൽ പ്രധാനമായിട്ടുള്ള വരുന്ന യൂണിറ്റാണ് ഈ fencing energizer മോഡ്യൂൾ എന്ന് പറയും. പിന്നെ രണ്ടാമത് വരുന്നത് ഇതിൻ്റെ ബാറ്ററി മോഡ്യൂളാണ്. ബാറ്ററി മോഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ട്വൽവ് വോൾട്ട് ബാറ്ററി, നാൽപ്പത് എ എച്ച് മുതലുള്ള ബാറ്ററികൾ നമുക്ക് ഈ മെഷീനിൽ ഉപയോഗിക്കാം. ഇനി ആ ബാറ്ററിയിൽ നമുക്ക് വരുന്ന ഇതിൽ ഈ ട്വൽവ് വോൾട്ടിനെ നമ്മൾ ഡി സിനെ എ സി ആക്കി സ്റ്റെപ്പ് അപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ നമുക്ക് മൂന്ന് ഇല്ലെങ്കിൽ നാല് പൾസ് വരുന്ന രീതിയിലാണ് ഇതിലേക്ക് നമുക്ക് വോൾട്ട് ക്രമീകരിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ അതിൻ്റെ ഷോക്ക് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ബാറ്ററിയിലാണോ വർക്ക് ചെയ്യുന്നത്?
അതെ, ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അത് ശരി.
അത് പന്ത്രണ്ട് വോൾട്ടിനെ നമ്മൾ പതിനെട്ടായിരം വോൾട്ടായിട്ടാണ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത്. സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ട് നമ്മൾ ഒരു സെക്കൻഡിലൊരു മൂന്ന് ഇല്ലെങ്കിൽ നാല് പൾസായിട്ടാണ് നമ്മൾ ലൈനിലേക്ക് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു എർത്തിൻ്റെ ലൈനും ഉണ്ട്, അതേപോലെ തന്നെ ഫെൻസിൻ്റെ ലൈനും ഉണ്ട്. ഈ ചുമപ്പ് ലൈൻ വരുന്നതാണ് നമ്മുടെ ഫേസ് ലൈൻ വരുന്നത്. ഈ ഫേസ് ലൈനാണ് നമ്മുടെ മെയിനായിട്ട് ഈ രണ്ട് ലൈനുകളിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്.
ആ, ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഈ രണ്ട് ലൈനിലേക്ക് അത് ഷോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ഇതൊരു ഫാമിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ, ഫാമിൽ സെറ്റ് ചെയ്തിട്ടുള്ള ചുറ്റുമായിട്ട് ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഫാമിന് ചുറ്റുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ, ഓക്കെ.
ഇനിയിപ്പോൾ രണ്ടാമത് ആ കറുത്ത വയർ വരുന്നത്, ഈ എർത്തിൻ്റെ ലൈൻ വരുന്നത് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിലേക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ മൂന്നാമത്തെ ലൈനായിട്ട് നമുക്കതും കൊടുക്കാം വേണമെങ്കിൽ.
ഇതിപ്പോൾ എർത്തായിട്ടാണോ കൊടുത്തിരിക്കുന്നത്?
എർത്തായിട്ട് ഗ്രൗണ്ടിലേക്കാണ് കൊടുത്തിട്ടുള്ളത്, ഗ്രൗണ്ടിലേക്ക് അങ്ങോട്ട് ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്.
അത് ഗ്രൗണ്ടിലേക്ക്. ആ, ഇത് അങ്ങോട്ട് പോയിട്ടാണല്ലേ? ആ, ഓക്കെ.
ഇനിയിപ്പം ഇതിൽ വരുന്ന സമയത്ത് ആനിമൽ വന്ന് നിലത്ത് നിന്നുകൊണ്ട് ഇല്ലെങ്കിൽ നിലത്ത് നിന്നുകൊണ്ട് ഈ ലൈനിൽ ഏതിലും ലൈനെ തൊട്ട് കഴിഞ്ഞാൽ അന്നേരം അതിന് ഈ ഷോക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്.
ഷോക്ക് അടിക്കുമോ? ആ, ഷോക്ക് അടിച്ചിട്ട് അത് പിടിച്ചു പോവുക അല്ലെങ്കിൽ അത് മരണപ്പെടുവോ?
ഷോക്ക് ഇല്ല, ഒരിക്കലും ഇതിൽ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ അങ്ങനെ പ്രശ്നം വരുമോ?
കാരണം ഒരു സെക്കൻഡിൽ മൂന്ന് പൾസ് എന്ന രീതിയിലാണ് ഇതിൽ പൾസ് വരുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഈ ഓരോ സെക്കൻഡിൽ മൂന്ന് പൾസിന് ഇടയ്ക്കുള്ള ആ ഇൻ്റർവെല്ലിൽ നമുക്ക് തെറിച്ച് പോകും, പിടിച്ചു നിൽക്കില്ല.
ഓ, അവിടെ പിടിച്ച് നിൽക്കില്ല, ആ തെറിച്ച് പുറത്തേക്ക് പോകും.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന ഫിഫ്റ്റി ഹെഡ്സ് കറണ്ടാണ്. ഫിഫ്റ്റി ഹെഡ്സ് അമ്പത് ഹെഡ്സിൽ വരുന്ന കറണ്ടിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ വരുന്നത് മൂന്ന് ഹെഡ്സാണ്. അതിൽ നമുക്ക് ഒരിക്കലും പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, നമ്മളെ തെറിപ്പിച്ച് കളയും. ഇതുവരെ നമ്മൾ കണ്ടത് ഫാമിൽ നമ്മൾ ചെയ്ത fencing ആണ്. ഇനിയിപ്പോൾ നമുക്ക് പുറത്തൊരു ആന വരുന്നൊരു ഇറിഗേഷൻ്റെ സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ള ആന വരുന്നൊരു സ്ഥലമാണിത്. കുറ്റ്യാടി ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിനോട് ചേർന്ന് ജനവാസ കേന്ദ്രത്തിലേക്ക് ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഹാങ്ങിങ് fencing ആണിത്.
ഓ, ഇതിങ്ങനെ തൂങ്ങിക്കിടക്കാണാ?
തൂങ്ങിക്കിടക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് അടി വ്യത്യാസത്തിൽ ഇതേപോലെ സ്പിൻ ചെയ്തിട്ടുള്ള ടാറ്റയുടെ കമ്പികൾ തൂങ്ങി കിടക്കുകയാണ്.
ആ, താഴോട്ടേക്ക്.
ഏകദേശം ഒരു പതിനഞ്ചടി മുകളിൽ കൂടെ ഒരു മെയിൻ ലൈൻ പോകുന്ന കാണാം.
ആ
അതിൽ നിന്ന് താഴേക്ക് ഏകദേശം നിലത്തുനിന്ന് ഏകദേശം ഒരു മൂന്നടി നാലടി വിട്ടതിന് ശേഷം മുകളിൽ അങ്ങനെ ഗ്യാപ്പിട്ട് ലൈൻസ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ് ഈ കാണുന്നത്.
ഓ, അപ്പം ആന എവിടുന്ന് വരുന്നത്?
ആന ഈ പുഴയിൽ നിന്ന് നീന്തി കരയ്ക്കൊക്കെ കയറുന്ന സമയത്ത് ഈ ലൈനേന്ന് ഹാങ് ചെയ്തിട്ടുള്ള ലൈനേന്ന് ഷോക്കേക്കാണ് ചെയ്യുന്നത്.
ഓ, അപ്പം അത് തിരിച്ചു പോയിക്കോളൂ.
തിരിച്ചു പോയിക്കോളും. അത് ഷോക്കേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അത് വന്ന വഴിക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്.
അത് ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് അപകടമൊന്നും പറ്റില്ല.
അപകടമൊന്നും വരത്തില്ല.
ഈ സിസ്റ്റം നിങ്ങൾ എവിടെയൊക്കെയാണ് ചെയ്യുന്നത് ശരിക്കും?
ഇത് സാധാരണ ഫാമുകളിൽ ചെയ്യാറുണ്ട്.
ഫാമുകൾ,
പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പെർമിഷൻ തരുന്ന ഭാഗങ്ങളിൽ ആന അതേ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന കയറുന്ന സ്ഥലങ്ങളിൽ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ കൃഷിയിടങ്ങളിൽ ചെറിയ കൃഷിയിടങ്ങളിൽ ഇപ്പോൾ പത്ത് സെൻറ്റിലോ ഇരുപത് സെൻറ്റിലോ കപ്പയോ ചേനയോ ചേമ്പൊക്കെ അതേപോലെ കവുങ്ങൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ വിളകൾ അത് ഈ പന്നികൾ വന്നിട്ട് കൂട്ടത്തോടെ ആക്രമിക്കുക. ഇനി അതിൽ നിന്നെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലുള്ള fencing ഉപയോഗപ്പെടുത്താം.
ഇത് മനുഷ്യർക്ക് ഇതിനെ കൊണ്ടൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമോ?
മനുഷ്യർക്ക് യാതൊരു വിധത്തിലും ഉപയോഗമില്ല. ഇതിൽ നമുക്ക് വാർണിംഗ് സൈനുകൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യരുള്ള സ്ഥലങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഇൻഫ്രാറെഡ് ഫ്ലൂറസെൻറ്റ് വാർണിംഗ് ബോർഡുകൾ വെക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ മനുഷ്യനിത് സപ്പോസ് ഇത് കയറി പിടിച്ചാലും അവനിതിൽ ഷോക്കേക്കല്ല ചെയ്യുന്നത്, തെറിച്ച് അടിച്ച് തെറിച്ച് വീഴുന്ന രീതിയിലാണ് വരുന്നത്. അത് പിടിച്ച ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ആ, എന്തായാലും അത് ബുദ്ധിമുട്ടുണ്ടാവില്ല, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ.
അതെ,
ഇതിന് പ്രത്യേകമായിട്ട് പെർമിഷൻ എന്തെങ്കിലും എടുക്കേണ്ട ആവശ്യമുണ്ടോ
ഇതിനിപ്പം ഗവൺമെൻറ് അലൗ ചെയ്തിട്ടുള്ള ഇത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടായിരം വോൾട്ട് മുതൽ പതിനെട്ടായിരം വോൾട്ട് വരെയുള്ള എനർജൈസറുകൾ നമുക്ക് ബാറ്ററിയുടെ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ട്വൽവ് വോൾട്ട് ബാറ്ററിയെ കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് കറണ്ടിൽ നിന്ന് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. അത് നമുക്ക് ഈ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ജീവന് വരെ ഹാനികരമായിട്ട് അത് ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴായിട്ട് ഇപ്പം ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്യുന്നത് തന്നെ ഈ ബാറ്ററി ഉപയോഗിച്ചിട്ട് ഇല്ലെങ്കിൽ സോളാർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇത് പ്രവർത്തിക്കുന്നത്?
അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള മനുഷ്യനോ മൃഗങ്ങൾക്കോ യാതൊരു ഹാനികരമായിട്ട് അത് ജീവഹാനി സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
സോളാർ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം അതിൻ്റെ ഇടയിലായിട്ട്. ഇതിപ്പം ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ ചെയ്യുന്ന സിസ്റ്റം സോളാറാണോ?
അതെ അതെ, നമ്മൾ
ഇപ്പം കാട് പോലത്തെ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തത്?
ഇതിപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ മാറിയുള്ളൊരു കൃഷിയിടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കണക്ഷനോ ഇലക്ട്രിസിറ്റി അവൈലബിൾ ആയിരിക്കില്ല. ആ സമയത്ത് നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് നമ്മൾ സോളാർ സിസ്റ്റം അതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മുടെ മെഷീനിൽ അത് ഇൻബിൽഡായിട്ട് അതിൻ്റെ ചാർജ് കൺട്രോളിങ്ങും ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ രണ്ട് തരത്തിലുള്ള മെഷീനാണ്, സോളാർ ഉപയോഗിക്കേണ്ട മെഷീനും ഉണ്ട് നമ്മുടെ കയ്യിൽ, അതേപോലെ തന്നെ മാനുവലായിട്ട് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് തരം രീതിയിലുള്ള മെഷീനുണ്ട്.
ഇപ്പം നിങ്ങളുടെ അടുത്ത് ഒരു പ്രോഡക്റ്റ് ഒരാൾ വാങ്ങിക്കണമെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്? കസ്റ്റമർ എന്തൊക്കെ വാങ്ങിക്കേണ്ടത്?
നമ്മളിവിടെ മാനുഫാക്ചർ മെയിനായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഈ എനർജൈസറാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനും മാനുവൽ മെഷീനുമാണ് നമ്മളിവിടെ factory യിൽ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നത്.
energizer എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സ്, മെയിൻ ബോ ഈ ഒരു ബോക്സ്.
ബോ മെയിൻ ബോക്സ് നമ്മുടെ സ്റ്റെപ്പപ്പ് ചെയ്ത് പതിനെട്ടായിരം വോൾട്ടായി കൊടുക്കുന്ന energizer.
ആ
ഇനി അതോടൊപ്പം തന്നെ നമ്മൾ കസ്റ്റമർക്ക് ഇൻസുലേഷൻ, ഇതിന് നേരത്തെ ലൈൻ പോകുന്ന സമയത്ത് നമ്മൾ ഇൻസുലേറ്റർ എർത്താവാതിരിക്കാൻ വേണ്ടി ഇൻസുലേഷൻ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
ആ ഇൻസുലേറ്റർ ഫെസിലിറ്റി നമ്മൾ കൊടുക്കാറുണ്ട്. ഇനി ആവശ്യമുള്ള കസ്റ്റമർക്ക് നമ്മൾ ബാറ്ററി ഫെസിലിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ ലോക്കൽ ഏരിയയിൽ നിന്ന് തന്നെ ബാറ്ററി അവൈലബിൾ ആകുന്നതായിരിക്കും കുറച്ചുകൂടി അവർക്ക് നല്ലത്. കാരണം നമ്മൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ നോക്കണ്ടല്ലോ.
ബെറ്റർ.
പിന്നെ ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളത് ഇതിൻ്റെ ഈ fencing വയറുകളാണ്. ഇത് ടാറ്റയുടെ പതിനാറ് ഗേജിൻ്റെയോ അല്ലെങ്കിൽ പതിനാല് ഗേജിൻ്റെയോ വയറുകൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് നമ്മുടെ ലോക്കൽ ഹാർഡ്വെയർ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്നതാണ്.
നിങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്?
നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പലയിടത്തായിട്ട് ചെയ്തിട്ടുണ്ട് പ്രോജക്റ്റ്. അതോടൊപ്പം തന്നെ ഈ ആന കയറുന്ന ഓട്ടപ്പാലം എന്ന് പറഞ്ഞിട്ടുള്ള Koorachund പഞ്ചായത്തിലെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നിരവധി ഫാമുകളിൽ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫാമുകളിൽ അതെ വളരെ ഉപകാരമുള്ള കാര്യമാണ്.
ഫാമുകാർക്ക് വലിയ ഗുണമുള്ളൊരു കാര്യമാണല്ലേ. പിന്നെ കൃഷിയിടത്തിലും
അതോടൊപ്പം കൃഷിയിടങ്ങളിൽ ചെറുകിട കർഷകർ, പിന്നെ വൻകിട വലിയ ഏരിയയിൽ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വലിയൊരു ഏരിയയിൽ തന്നെ നമ്മൾ ഫാമിങ്ങിനുള്ള ഈ എക്യുപ്മെൻറ്റ്സ് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
പ്രൈസ് എങ്ങനെ പറയാൻ പറ്റും?
പ്രൈസ് രണ്ട് മോഡലാണ് നമുക്കിപ്പം മെയിനായിട്ടുള്ളത്. ഒന്ന് മാനുവൽ മെഷീനും ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനും. മാനുവൽ മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മാനുവലായിട്ട് നമ്മൾ ഫുള്ള് കൺട്രോൾ ചെയ്യണം. അതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇനി ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീന് നമ്മൾ സോളാർ പാനൽ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോളാർ പാനൽ നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ആ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് പ്രവർത്തനം, അതിൻ്റെ കാര്യങ്ങൾ
അത് സോളാർ പാനൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേ ലൈറ്റ് ഉള്ള സമയത്ത് ആ മെഷീൻ ഓഫായിരിക്കും. ഡേ ലൈറ്റ് പോയി കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ ഓൺ ആവുന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും. പിന്നെ ഡേ ടൈം രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മെഷീൻ ഓഫ് ആവുന്ന രീതിയിലാണ് ആ മെഷീൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
സെറ്റിങ്സ് ഒക്കെ വരുന്നത്. എത്രയാണ് ഇലക്ട്രിക്കൽ ഫെൻസിങ്ങിന്റെ വിശേഷങ്ങൾ. ഇന്ന് നമ്മൾ പലരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ടല്ലേ, പല മൃഗങ്ങളെ കൊണ്ടും. നമ്മൾ എന്ത് കൃഷി ചെയ്താലും ചിലപ്പം ഈ പറയുന്ന കാട്ടുപന്നിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അവർക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്ന അവസ്ഥയിലാണ് പലരും ഇന്ന് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കോഴി ഫാമിലും ആന വരുന്ന സ്ഥലങ്ങളിലും ഒക്കെയുള്ള കാര്യങ്ങൾ ജോബി നമ്മുടെ മുന്നിലേക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കണം ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും സംശയങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.